ഹലോ ഫ്രണ്ട്സ്, പുതിയ നല്ല കളക്ഷൻസ് ഷോൾ നൈറ്റി എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ ആണ് നിങ്ങൾക്കിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ആദ്യം തന്നെ നോക്കിക്കോളൂ, നല്ല കോട്ടൺ നൈറ്റിയാണ് വരുന്നത്. ഫുൾ കോട്ടൺ ആണ്, നല്ല ഡിസൈനാണ് വരുന്നത്. സൈസ് വരുന്നത് 56 ആണ്. ഇതിൻ്റെ സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. അതിൻ്റെ ഷോളും കാണിച്ചു തരാം. സെയിം കളർ ഷോൾ തന്നെയാണ് വരുന്നത്. നല്ല സൈസുള്ള ഷോൾ തന്നെയാണ്. 2.25 മീറ്റർ വരും. രണ്ട് ഫോൾഡാണ് വരുന്നത്. നല്ല സൈസുള്ള ഷോളാണ്. ഓക്കെ, അതിൻ്റെ വേറൊരു കളേഴ്സ് കാണിച്ചു തരാം. അതിൻ്റെ വേറൊരു കളർ നോക്കിക്കോളൂ. സെയിം പാറ്റേൺ തന്നെ അതിൻ്റെ ഗ്രീൻ കളറ്. അതിൻ്റെ ഷോളും സെയിം തന്നെയാണ് വരുന്നത്, ഒരേ കളറ്. വേറൊരു അതിൻ്റെ തന്നെ വേറൊരു കളറ്. ഇത് 3-4 കളറിലാണ് അത് വന്നിരിക്കുന്നത്. ഇതാ ഇത് റേറ്റ് വരുന്നത് 340 ആണ് ഹോൾസെയിൽ വരുന്നത് സെറ്റിന്, ഷോളടക്കം. അതിൻ്റെ സെയിം ഷോൾ തന്നെയാണ്. ഫസ്റ്റ് കാണിച്ചെന്ന അതേ മോഡൽ തന്നെയാണ്. വേറെ മോഡൽ വരുമ്പോൾ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരും. ഇത് അതിൻ്റെ തന്നെ ലാസ്റ്റ് വൺ ഒരു പർപ്പിൾ കളറാണ്. എല്ലാം 3/4 സ്ലീവാണ്. 56 ആണ് സൈസ് വരുന്നത്. ഓക്കെ, XXL ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് പറ്റും. ഇത് അതിൻ്റെ ഷോള്. പിന്നെ വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. ഇത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് ഓർഡർ തരാവുന്നതാണ്. നല്ല അടിയിൽ വന്നിട്ട് നല്ല ഡിസൈനുമുണ്ട്. അതും സെയിം സൈസ് തന്നെയാണ്, 56 ആണ്. അതിൻ്റെ ഷോള് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാം. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് പഴയ ബസ് സ്റ്റാൻഡാണ്. ഓടത്തിൽ പള്ളി റോഡ്, പഴയ ബസ് സ്റ്റാൻഡ്, തലശ്ശേരിയാണ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വെറൈറ്റി കളക്ഷൻ, അതുപോലെ അമ്മൂസ് കളക്ഷൻ. രണ്ട് ഷോപ്പും ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ പരിചയമില്ലാത്തവരാണെങ്കിൽ പൈങ്ങോളി ഹോട്ടലിൻ്റെ ലൈന് ചോദിച്ചാൽ മതി. അപ്പോൾ ആരും പറഞ്ഞു തരും. ആദ്യമുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ ആ ഹോട്ടലിൻ്റെ പേര് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതിൻ്റെ വേറൊരു കളർ നോക്കിക്കോളൂ. സെയിം പാറ്റേൺ എന്ന വേറൊരു കളറിൽ നല്ല ഡിസൈനാണ്. അതിൻ്റെ തന്നെ സെയിം ഷോളുമാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇത് വരുന്നത് വേറൊരു ഗോൾഡൻ പ്രിൻ്റ് വരുന്നതാണ്. അത്യാവശ്യം നല്ല നല്ല കാഴ്ചക്കുള്ള ഡിസൈൻ തന്നെയാണ് വരുന്നത്. മൊത്തത്തിലൊരു ഡിസൈൻ വരുന്നുണ്ട്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, സെയിം പ്രിൻ്റ് തന്നെയാണ്, ഗോൾഡൻ പ്രിൻ്റാണ്. ഈ പ്രിൻ്റൊന്നും അങ്ങനെ പോകുന്നതല്ല, പെട്ടെന്നൊന്നും പോയി പോവില്ല. നല്ല പ്രിൻ്റ് തന്നെയാണ്. നല്ല ലെങ്ത്തുള്ള ഷോൾ തന്നെയാണ്. പിന്നെ അതിൻ്റെ വേറൊരു കളറുണ്ട്. ഇതൊക്കെ ഇപ്പം വന്ന പാട് തന്നെയാണ്, ജസ്റ്റ് എത്തിയിട്ടേ ഉള്ളൂ സ്റ്റോക്ക്.
അതിന്റെ വേറൊരു കളർ മെറൂണ്, അതിന്റെ തന്നെ ഷോള്. നെക്സ്റ്റ് ഇത് നേരത്തെ കാണിച്ചു തന്ന ഒരു ഡിസൈനായിരുന്നു, അതിന്റെ തന്നെ കളർ ചേഞ്ചാണ്, ഒരു കരിമ്പച്ചയാണ്. അതിന്റെ ഷോള് സെയിം ഷോൾ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇത് വേറൊരു മോഡലാണ്, ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഓക്കെ, ഇതാ 3/4 സ്ലീവ് തന്നെയാണ് വരുന്നത്, ബ്ലാക്ക് കളർ. ഇതാ അതിന്റെ ഷോള് കാണിച്ചു തരാം. നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉള്ള ഷോളാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോസൊക്കെ ഫുള്ളായി കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന ഡിസൈനും എല്ലാ ഡീറ്റെയിൽസും തിരിയൂ. അതുപോലെ കമൻറ്റ് ഇടുന്നവർ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീഡിയോസ് കാണാതെയായിരിക്കും ചോദിക്കുന്നത്. ഓൾ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോസിൽ പറയുന്നുണ്ട്. ഓക്കെ, ഹോൾസെയിൽ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. റീറ്റെയിലായിട്ടും കിട്ടുന്നതാണ്, പെർ പീസൊക്കെ കിട്ടുന്നതാണ്. ഓരോ പീസിന്റെ റേറ്റാണ് ഞാൻ പറയുന്നത്, 340 റേറ്റ്. ഹോൾസെയിൽ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. ലാസ്റ്റ് വണ്ണ് ഒരു നല്ലൊരു കോഫി കളറാണ്. ഇതാ ഓക്കെ, അതിന്റെ ഷോൾ ഇതാ സെയിം ഷോൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഷോൾ നൈറ്റീസാണ് ഇന്ന് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇത് 58-ന്റെ ഉണ്ട്, 58-ന്റെ കുറേ ഡിസൈൻസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ വന്നതാണ് ഫാൻസി ഫ്രോക്ക്, അതേപോലെ കുട്ടികളുടെ റോംബർ, ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.